നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. പറയാൻ പോകുന്നത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചും കോൺഗ്രസ്സുകാരെ കുറിച്ചുമാണ്. പ്രിയപ്പെട്ട congress സഹോദരങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായമോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ദേഷ്യമോ തോന്നേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ നിരീക്ഷണത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിൽ സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ അതിരൂക്ഷമായ വിമർശനപരമായിട്ടുള്ള കാര്യങ്ങളും ഇതിൽ അടങ്ങുന്നു എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്. ആദ്യം തന്നെ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് വിമർശിച്ചും വളരെയധികം സപ്പോർട്ട് ചെയ്തും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് പറയാൻ പോകുന്നത്, അതിൽ മാറ്റമൊന്നുമില്ല. കാരണം അദ്ദേഹത്തെ പോലത്തെ ഒരു ചെറുപ്പക്കാരൻ, പത്ത് മുപ്പത്താറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഇത്തരത്തിലുള്ള ഒരുപാട് സ്ത്രീകളെ ഫോൺ ചെയ്യുന്നു അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതും നാലഞ്ച് വർഷം മുമ്പ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സുള്ള സമയത്താണ് പുള്ളി ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. എം എൽ എ ആയതിനു ശേഷം അദ്ദേഹം ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടുകയോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിലേക്ക് പോവുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പൊതുവെ അറിയാൻ കഴിഞ്ഞ ഒരു വിവരം. ഇനിയിപ്പോ ഇത് അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോൾ തന്നെ ചെയ്തു എന്ന് വിചാരിക്കുക. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രേമലു എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്ത് അതിലെ നായകൻ ഒരു പെൺകുട്ടിയുടെ പുറകെ നടക്കുന്നു, നായികയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, അവസാനം അവൻ യു കെക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ പെൺകുട്ടി ആ പ്രണയമുണ്ട് എന്ന് പറഞ്ഞിട്ട് വരുന്നു. ഇതൊരു സൈക്കോളജിയാണ് സ്ത്രീകളുടെ. അതായത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളെ പരിചയപ്പെടുക, അവരുമായി ചാറ്റ് ചെയ്യുക, വെറുതെ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ ഇതാ ഇദ്ദേഹമുണ്ട് എന്ന് മറ്റുള്ള കൂട്ടുകാരികളോട് പറയുക, ഇതൊക്കെ അവർക്ക് വലിയൊരു ക്രെഡിറ്റായി നിൽക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. പെൺകുട്ടികളോട് ചോദിച്ച അത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ അല്ലെങ്കിൽ അവർക്ക് തന്നെ അറിയാവുന്ന കാര്യങ്ങളാണിതെല്ലാം. അപ്പോൾ അതൊരു കുറ്റമാണെന്നോ അതൊരു മോശം കാര്യമാണോ എന്നൊന്നല്ല പറയാൻ പറയുന്നത്. പക്ഷേ ഈ ഒരു കാര്യം ഇപ്പോൾ ഒരു എം എൽ എ പോലെയുള്ള ഒരാൾ അല്ലെങ്കിൽ ഇത്രയും അദ്ദേഹം ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്നും വന്ന ഒരാളൊന്നല്ല, അത്രയും ധനികനായിട്ടുള്ള ആളാണ്. അപ്പോൾ പൊതുവെ ആ ഒരു ഗ്ലാമർ പരിവേഷം തീർച്ചയായും സ്ത്രീകളെ ആകർഷിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ രാഹുൽ ഇവിടെ ചെയ്തത് അവരെയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സൗഹൃദം പങ്കുവെക്കുകയും ചെയ്തു, എന്നാൽ അവർക്ക് ആർക്കും പിടി കൊടുക്കാതെ പോവുകയും ചെയ്തു. അപ്പോൾ ഇത് ഒരു വലിയൊരു വലവീശലിന്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങൾ പുറത്തു വന്നു. അദ്ദേഹത്തിനെ ഇപ്പൊ ക്രൂശിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തി കുറച്ച് പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്തു, അല്ലെങ്കിൽ അദ്ദേഹം അടുത്തിടപഴകി, എന്ത് ആണ് ജനങ്ങൾക്ക് ഇതുകൊണ്ട് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ വേറെ എന്തെങ്കിലും അദ്ദേഹം അഴിമതി നടത്തിയോ, അല്ലെങ്കിൽ ആരെങ്കിലും ക്രൂരമായി പീഡിപ്പിച്ചോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ത്രീവിരുദ്ധമായിട്ട് അദ്ദേഹം ചെയ്തോ? ഇതൊന്നും ചെയ്തിട്ടില്ല ഈ പറയുന്ന വ്യക്തി. മുമ്പ് ഉമ്മൻചാണ്ടിയുടെ ഒരു സി ഡി ഉണ്ട്, ആ സി ഡി സരിത എസ് നായരുമായിട്ടുള്ള സി ഡികൾ ഇതാ ഇപ്പൊ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ചാനൽ ഇതിന്റെ പുറകെ, ആ വണ്ടിയുടെ പുറകെ പോയിട്ടുള്ള വലിയ കോലാഹലങ്ങളൊക്കെ നമ്മൾ ആ ഒരു സമയത്ത് കണ്ടതാണ്. ടി വിയിൽ ലൈവായിട്ട് പോവുക, അതാ വണ്ടി ഇതാ ഇങ്ങോട്ട് ചെരിയുന്നു, റൈറ്റിലേക്ക് എടുക്കുന്നു, ലെഫ്റ്റിലേക്ക് എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരാളെ എത്രമാത്രം ഉപദ്രവിക്കാൻ പറ്റുമോ അത്രമാത്രം ഈ മീഡിയകൾ ഉപദ്രവിച്ച കാലം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം. അങ്ങനെ അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് തിരുവനന്തപുരത്തേക്ക് പോവാൻ നിൽക്കുന്ന ആ ടൈമിൽ ഒരു മാതൃഭൂമിയുടെ ഒരു വളരെ മർക്കട ബുദ്ധിയായ ഒരു മരമണ്ടൻ വിളിച്ചു പറയുകയാണ് മൈക്കേൽ കൂടെ ചാനലില്, അതാ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറക്കുന്നു, അദ്ദേഹത്തിന്റെ ശാരീരിക ഭാഷയനുസരിച്ച് അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോകുന്നു, എന്തായാലും നാളെ രാജിവെക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതാണോ മാധ്യമധർമ്മം? ഒരാള് ഒരു വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാവനയിൽ കണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിച്ച് അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുന്ന ഒരു പരനാറിയായ ഒരു മാധ്യമ പ്രവർത്തകനാണ് അവിടെ മാതൃഭൂമിയുടെ കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളതിൽ തർക്കമില്ല. എന്നിട്ട് നമ്മൾ കണ്ടത് എന്താണ്? അദ്ദേഹം രാജിവെച്ചു. അദ്ദേഹം രാജിവെച്ചില്ല, അദ്ദേഹം രാജിവെക്കേണ്ട ഒരാവശ്യവുമില്ല. ഇവിടെ സി പി എമ്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഓരോ വീട്ടിൽ പോയിട്ടും ഓരോ വീട്ടിൽ പോയിട്ട് ബസ്സിൽ കയറിയിട്ട് അങ്ങനെ പല എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് രാഹുൽ മാങ്കൂട്ടം കോഴിയാണെന്ന് പറയുന്നു, നിങ്ങൾ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എതിരാണെന്ന് വലിയൊരു ക്യാമ്പയിൻ നടക്കുന്നു. ഈ ഒരു ക്യാമ്പയിൻ കൊണ്ട് ഓരോ ബുദ്ധിയുള്ള വ്യക്തികളും, എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ബഹുമാനം തോന്നുന്നത് ഈ ടു കെ കിഡ്സ് എന്ന് നമ്മൾ വിളിക്കുന്ന കുട്ടികൾ, അതായത് ഒരു പത്ത് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് വയസ്സായിട്ടുള്ള ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ, അവർ ഈ കാര്യത്തിന് വളരെ അധികം മ്ലേച്ഛമായിട്ടേ കാണൂ എന്നാണ് പറയുന്നത്. അവരുടെ വോട്ട് നാലോട്ട് രാഹുൽ ഇനി നിന്നാൽ അവർക്ക് കൂടുതൽ കിട്ടുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. കാരണം അത്ര അധികം ഒരു വളരെ നിസാരമായ നിസാരമായ ഒരു കാര്യത്തിനെ ഇത്രയും വലിയ പ്രശ്നമാക്കുന്നു. കേരളത്തിലെ ഒരു വലിയൊരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നൊക്കെ ഉള്ള രീതിയിൽ ഇവർ കിടന്ന് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ കാണുമ്പോൾ അതിനോ അതിനെ ഏത് രീതിയിലാണ് പറയേണ്ടത് എന്നറിയില്ല. കാരണം ഇതൊന്നും ഒരു സാധാരണ വീട്ടമ്മയ്ക്കോ അല്ലെങ്കിൽ ഒരു സാധാരണ കൂലിപ്പണിക്കാരനോ ബാധിക്കുന്ന പ്രശ്നമല്ല. അവനെ ബാധിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ഇവിടെ. ഇവിടെ റോഡ് ശരിയല്ല, പച്ചക്ക ഓണം വരുന്നു, പച്ചക്കറിക്ക് ഒരുപാട് എന്താ പറയുക വിലകൾ കൂടുന്നു, വിലക്കയറ്റം കൂടുന്നു, അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഇവിടെ പ്രതിപക്ഷ നേതാവും ചർച്ച ചെയ്യുന്നില്ല, മുഖ്യമന്ത്രിയും ചർച്ച ചെയ്യുന്നില്ല, പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ എം പിമാരാരും ചർച്ച ചെയ്യുന്നില്ല. സാധാരണക്കാരുടെ ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങളുടെ തീവിലയും പെട്രോളിന്റെ വിലയും അങ്ങനെ തുടങ്ങി നിരവധി ജനങ്ങളെ ബാധിക്കുന്ന കാര്യം ഇവർക്ക് ആർക്കും സംസാരിക്കാനുള്ള സമയമില്ല. ഉള്ളത് മൊത്തം ഈ മുത്തുച്ചിപ്പി കഥകളിലെ ഈ ഇമാതിരിയുള്ള കണ്ടന്റുകൾ എടുത്ത് ചാനലുകൾ റേറ്റിംഗ് കൂട്ടുന്നു, രാഷ്ട്രീയക്കാർ സ്വയം തരം താഴുന്ന കാഴ്ചയൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ രാഹുൽ അദ്ദേഹത്തിന്റെ എന്താണോ അദ്ദേഹത്തിന്റെ നിലപാട് അതനുസരിച്ച് മുന്നോട്ട് പോവട്ടെ എന്ന് മാത്രമുള്ളൂ. ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം തന്നെ രാഹുലിനെ പരിപൂർണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ഇതോടുകൂടി അറിയിക്കുന്നു. രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, ശ്രീ ഷാഫി പറമ്പിലിനെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് shafiparambil ഇതുപോലെ നടു റോട്ടിലിട്ട് തടയാൻ പോകുന്നത്? അദ്ദേഹം ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുടെ ഒരു പ്രോഗ്രാമിന് പങ്കെടുത്ത് വരികയോ അല്ലെങ്കിൽ പങ്കെടുക്ക പോവാൻ നിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്താണ് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്. അത്രയും നല്ലൊരു പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ഒരു എം പി ഇന്ന് വരെ യാതൊരു വിധത്തിലുള്ള ഒരു അഴിമതിയോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ആരോപണങ്ങളോ ഉന്നയിക്കപ്പെടാത്ത കോൺഗ്രസിന്റെ വളരെ പ്രബുദ്ധനായ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു നേതാവ്, അയാളെ ആണ് നടുറോട്ടിൽ തടയുന്നത്. ഇവർക്ക് എം ഡി എം എ അടിച്ച് ഭ്രാന്തായോ എന്നാണ് ചോദിക്കാനുള്ളത്. മൂന്നാമത്തെ കാര്യം പറയാൻ പോകുന്നത് ചിലപ്പോൾ കോൺഗ്രസ്സുകാർക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നതാവും, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഒരു സംഭവം വന്നതിന് ശേഷം ആദ്യം നമ്മൾ പ്രതികരിച്ചതായിട്ട് കണ്ടത് നമ്മുടെ അത്രയും മുതിർന്ന നേതാവായ ശ്രീ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹത്തിന് ഈയിടെയായിട്ട്, അതായത് എന്താണ് ശരിയായ ബുദ്ധി എന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ കുറേ ആളുകൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അങ്ങോട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടെ ഞാൻ പറയാം, രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, ഈ നമ്മൾ അടൂർ ഗോപാലകൃഷ്ണൻ സാർ, അദ്ദേഹം ഒരു പുഷ്പാവതി എന്ന് പറയുന്ന ഗായിക ചട്ടലംഘനം നടത്തി അദ്ദേഹത്തിനെതിരെ സംസാരിച്ചപ്പോ ഇദ്ദേഹം പോസ്റ്റ് ഇട്ടത് ഈ അടൂർ ഗോപാലകൃഷ്ണൻ സാർക്കെതിരെയാണ്. എന്ത് യു എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ അതിന് സത്യമായ കാര്യം എന്താണെന്ന് അന്വേഷിക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി കാണിച്ചില്ല എന്നുള്ളത് ഒന്നാമത്. അദ്ദേഹത്തിന് സിനിമയെ കുറിച്ച് യാതൊരു അവയർനെസ്സും ഇല്ല എന്നുള്ള രണ്ടാമത്തെ കാര്യം. ഈ അറിവില്ലാത്തൊരു മനുഷ്യൻ, അവരൊരു ദളിതാണ്, അവിടെ കുറച്ച് സാധ്യതകൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവിടെ കുറച്ച് ആൾക്കാർ ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു സത്യമല്ലാത്ത കാര്യത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് പോസ്റ്റ് ഇട്ടു. അതിനെ കമന്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കുറെ അണികളോ അല്ലെങ്കിൽ ദളിതർ ആയിട്ടുള്ള സഹോദരങ്ങൾക്ക് അതിന്റെ ബോധം മനസ്സിലാവാതെ അവരും വന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഈ ഇത്രയും നല്ലൊരു മനുഷ്യനെ തെറി വിളിക്കുന്ന ഒരു കാഴ്ച നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം കണ്ടു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം വന്നത് എന്താണ്, അദ്ദേഹത്തിന്റെ പലപ്പോഴും പല പോസ്റ്റുകളും ശ്രദ്ധിക്കുമ്പോഴൊക്കെ അറിയാം അദ്ദേഹത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരൊക്കെ കമ്മികളാണെന്ന് തോന്നുന്നു. അദ്ദേഹം ചെയ്യുന്ന റീൽസുകളിലെ പാട്ടുകളും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ പക്ക ഇടതുപക്ഷത്തിന്റെ ആളുകൾ ചെയ്ത വർക്കുകളാണ് അദ്ദേഹം വെച്ചിട്ടാണ് അദ്ദേഹം റീൽസൊക്കെ ചെയ്യുന്നത്. ഇവിടെ എത്ര കോൺഗ്രസ്സുകാർ എത്ര നല്ല പാട്ടുകളും കാര്യങ്ങളും ഇറക്കിയിട്ടുണ്ട്, അതൊന്നും ആ പുള്ളിക്ക് കണ്ണിൽ അദ്ദേഹത്തിന് കണ്ണിൽ പിടിക്കുന്നില്ല. പിന്നെ മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഹരിപ്പാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വളരെ പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അത് അതിൻ്റെ അടി അതിൻ്റെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഒരു നായർ സ്നേഹം കൂടി പിന്നിൽ നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സ്നേഹ എന്ന് പറയുന്ന ഇന്ന് സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ഈ സ്നേഹ ഈ സ്നേഹ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ചു. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ല. അതുപോലെ തന്നെ വേറൊരു പരനാറിയും കൂടി രാഹുൽ എതിരെ സംസാരിച്ചിട്ടുണ്ട്. അയാളുടെ പേര് അഖിൽ മാരാർ എന്നാണ്. ഈ അഖിൽ മാരാർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുലിനെ എതിർത്തത്? ഒരാൾ രാഹുലിന്റെ എതിരെ രാഹുലിന് മെസ്സേജ് അയക്കുന്നു എന്ന് ഒരുപാട് സ്ത്രീകൾ ഈ അഖിലിനോട് പറഞ്ഞിട്ടുണ്ട് അത്രേ. ഈ പരനാറിക്ക് അല്പമെങ്കിലും കോൺഗ്രസിനോട് സ്നേഹമുണ്ടെങ്കിൽ ഈ സമയത്ത് വന്ന് പറയേണ്ട കാര്യമാണോ അത്? അവൻ എരുത്തിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു പരമചറ്റയല്ലേ? അവന് കോൺഗ്രസിന്റെ ഒരു സീറ്റ് വേണം. കൊട്ടാരക്കരയിലോ കൊല്ലത്തോ ഒക്കെ ഒരു കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ വി ഡി സതീശിനെയും ഒക്കെ ചമച്ചടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. ഈ മഹാമനുഷ്യൻ വളരെ റേറ്റിംഗ് ഉള്ള സമയത്ത് യൂട്യൂബിൽ ഇവന്റെ തല കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ഒരു ലക്ഷം ആൾക്കാർ വന്ന് കാണുന്ന ഒരു ടൈമിൽ മഹാൻ പറഞ്ഞതാണ്. അന്ന് സുരേഷ് ഗോപി തൃശ്ശൂര് മത്സരിക്കാൻ നിൽക്കുമ്പോൾ സുരേഷ് ഗോപി ജയിക്കും, സുരേഷ് ഗോപിക്ക് നിങ്ങൾ വോട്ട് ചെയ്യണം, സുരേഷ് ഗോപിയാണ് ഏറ്റവും വലിയ മഹാൻ എന്ന് പറഞ്ഞതാണ്. എന്ന് പറഞ്ഞ് തൃശ്ശൂരിലെ നിഷ്പക്ഷരായിട്ടുള്ള വോട്ടറെ കൂടി സുരേഷ് ഗോപിക്ക് അനുകൂലമാക്കി തീർത്ത ഒരു ജാതി സ്നേഹിയായ ഒരു പരനാറി കൂടിയാണ് ഈ അഖിൽ മാരാർ. അപ്പൊ ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വന്നിരുന്ന് പറയുന്നത്? എന്നിട്ട് ഇവനൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ കോൺഗ്രസ്സുകാരനാണെന്ന്. ഇവ ഇവരെയൊക്കെയാണോ നമ്മൾ കോൺഗ്രസ്സുകാരെന്ന് വിളിക്കുന്നത്? ഒരു ആപത്ത് വരുമ്പോ അയാളെ ഒറ്റപ്പെടുത്തി അയാളെ ക്രൂശിക്കാൻ വിടുന്നതാണോ ഒരു ആശയപരമായിട്ട് ആദർശം കാത്തു സൂക്ഷിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരൻ ചെയ്യേണ്ടത്? ഇപ്പൊ പാർട്ടിയുടെ വളരെ വ്യക്തമായ ഏറ്റവും മഹനീയമായ ഒരു തീരുമാനം എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ പുറത്തു നിർത്തി. വളരെ നല്ല കാര്യം. അതാ ഒരു പാർട്ടിക്ക് ഇന്ന് വരെ ഒരു പാർട്ടിയും ചെയ്യാത്ത ഏറ്റവും മഹത്തായ കാര്യമാണ് പാർട്ടി ചെയ്തിട്ടുള്ളത്. ഇതിലപ്പുറം എന്താണ് ചെയ്യാനുള്ളത്? എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിച്ച് മുന്നോട്ട് വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ശുദ്ധമായ കൈകൾ തന്നെ രാഹുലിന് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിന്റെ തെറ്റുകളൊന്നും വലിയ തെറ്റുകളായിട്ടൊന്നും കാണാൻ സാധിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് എന്ന് മാത്രം പറയാം. ഒറ്റപ്പെടുത്താൻ വളരെ എളുപ്പമാണ്, പക്ഷെ കൂടെ നിൽക്കാനാണ് എപ്പോഴും പ്രയാസമുണ്ടാവുക. എന്തായാലും രാഹുലിന് എല്ലാവിധ സപ്പോർട്ടും അറിയിക്കുന്നു. അതുപോലെ തന്നെ മുന്നോട്ടുള്ള യാത്രയിൽ ഭഗവാൻ അദ്ദേഹത്തെ സഹായിക്കട്ടെ. ഒരുപാട് അമ്മമാരുടെ പ്രാർത്ഥനകൾ ശ്രീ രാഹുലിനൊപ്പമുണ്ട് എന്നുകൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.